എറണാകുളം കലൂരിൽ 2002-ലെ വോട്ടർ പട്ടികയിൽ പേരില്ലെന്ന് വ്യാപക പരാതി. 500-ഓളം പേരുടെ വോട്ടുകൾ നഷ്ടപ്പെട്ടുവെന്നാണ് പരാതി. എന്യൂമറേഷൻ ഫോം പൂരിപ്പിക്കാനാകുന്നില്ലെന്നും ആളുകൾ പറയുന്നു.
വോട്ടവകാശം ലഭിച്ച അന്ന് മുതൽ ഞങ്ങൾ വോട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. വോട്ടവകാശം നമുക്ക് കിട്ടിയത്. പക്ഷേ ഈ 2002-ലെ വോട്ടേഴ്സ് ലിസ്റ്റിൽ നമ്മളെയോ നമ്മളെ ഫാമിലി ഒന്നടങ്കം ഇപ്പോൾ വോട്ടില്ല.
ആ ഏരിയയിലെ ആളുകൾ മൊത്തം.
ഒരു ഏരിയയിലെ ഫാമിലി അടക്കം ഒരാളുടെ 2000 അല്ല, ഒരു ഫാമിലി മൊത്തത്തിൽ അടക്കമില്ല. അപ്പോൾ അതിൽ നമ്മളെ റെസിഡൻസിൻ്റെ ആ റെസിഡൻസിൽ ഒരുപാട് പേരുടെ ഒരുപാട് ഫാമിലി കുടുംബങ്ങളുടെ വോട്ട് പൂർണ്ണമായിട്ട് 2002-ലെ വോട്ടേഴ്സ് ലിസ്റ്റിലില്ല.
നിതിൻ സേവ്യർ ചേരുന്നുണ്ട്. നിതിൻ, ഗുരുതര വിഷയമാണ് ഇത്. എങ്ങനെ സംഭവിച്ചു? എങ്ങനെ ഇത്ര പേർ പുറത്തായി? ഇതിലിനി എന്താണ് ചെയ്യാൻ സാധിക്കുക ഇവർക്ക്?
ധന്യ, ഇപ്പോൾ കലൂർ ദേശാഭിമാനി റോഡിൽ കറുകപ്പള്ളി ഭാഗത്തുള്ളവരാണ് ഇത്തരത്തിൽ വ്യാപകമായി പരാതിയുമായി മുൻപോട്ട് വന്നിരിക്കുന്നത്. അതായത് SIR-മായി ബന്ധപ്പെട്ട് BLOമാർ ഈ എന്യൂമറേഷൻ ഫോം പൂരിപ്പിക്കാനായി വീട്ടിലെത്തിയപ്പോഴാണ് ഇത്തരത്തിൽ വ്യാപകമായി തങ്ങളുടെ പേരുകൾ 2002-ലെ വോട്ടർ പട്ടികയിലില്ല. ഈ 2002-ലെ വോട്ടർ പട്ടിക അടിസ്ഥാനമാക്കിയാണ് ഈ SIR enumeration form പൂരിപ്പിക്കുന്നത്. അപ്പോൾ ഇത്തരത്തിൽ ഈ 2002-ൽ വോട്ട് ചെയ്തവരുടെ പേരുകളാണ് ഇത്തരത്തിൽ വ്യാപകമായി നഷ്ടമായിരിക്കുന്നത്. അത് 2000-ലധികം ആളുകൾ, ക്ഷമിക്കണം, 500-ലധികം ആളുകളുടെ വോട്ട് ഇത്തരത്തിൽ നഷ്ടമായി എന്നാണ് ഈ ഭാഗത്തുള്ളവർ പറയുന്നത്. ഏതായാലും ഇതിനെതിരെ കാര്യമായ നിയമ നടപടികളിലേക്ക് പോകാൻ തന്നെയാണ് ഇവർ തീരുമാനിച്ചിരിക്കുന്നത്. ഇന്ന് വൈകിട്ട് ഇവരുടെ ആക്ഷൻ കൗൺസിൽ രൂപീകരിച്ച് ഈ വോട്ട് നഷ്ടമായ മുഴുവൻ ആളുകളും ഒരു യോഗം ചേരുന്നുണ്ട്. അതിനുശേഷം കളക്ടറെ അടക്കം കണ്ട് പരാതി നൽകാൻ അത്തരം കാര്യങ്ങളുമായി വോട്ടർ പട്ടികയിൽ പേര് ചേർക്കുന്ന കാര്യങ്ങളുമായി മുന്നോട്ട് പോകാനാണ് നിലവിൽ ഇവർ തീരുമാനിച്ചിട്ടുള്ളത്.
ശരി,
ഈ 500ഓളം പേരാണ്, 500ഓളം ആളുകളാണ് ഇത്തരത്തിൽ പരാതി. അതിൽ പലരും 2002-ൽ ഭൂരിഭാഗം ആളുകളും 2002-ൽ വോട്ട് ചെയ്തവരാണ്, അന്ന് വോട്ടർ പട്ടികയിൽ പേരുണ്ടായിരുന്നവരാണ്.
യെസ്,
പക്ഷേ ഇപ്പോൾ ആ ലിസ്റ്റിൽ നോക്കുമ്പോൾ തങ്ങളുടെ പേരില്ല എന്നാണ് ഇവർ പറയുന്നത്. ധന്യ.
ശരി നിതിൻ.